നൊയമ്പുകൾ: മൂന്ന് നൊയമ്പ്, ആറ് നൊയമ്പ്, എട്ട് നൊയമ്പ്, പതിനഞ്ച് നൊയമ്പ്, പതി പാതി നൊയമ്പ്. മൂന്ന് നൊയമ്പ്. നിനിവേ നിവാസികളുടെ മാനസാന്തരത്തിനു വേണ്ടി ആ നഗരത്തിൽ ചെന്ന് പശ്ചാത്താപത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പ്രസംഗിക്കുവാൻ ദൈവം പ്രവാചകനായ യോനാസിനോട് കൽപ്പിച്ചു. എന്നാൽ നിനിവേക്ക് പോകുവാൻ ഇഷ്ടപ്പെടാതെ അദ്ദേഹം താർസിസിലേക്ക് പോകുവാൻ കപ്പൽ കയറി. കപ്പൽ അത്ഭുതകരമായി കൊടുങ്കാറ്റിൽപ്പെട്ടു മുങ്ങാറായി. ഈ ദുരന്തത്തിന് കാരണക്കാരനായ വ്യക്തിയെ കണ്ടുപിടിച്ച് കടലിൽ തള്ളാൻ കപ്പിത്താൻ കപ്പൽക്കാർ കുറിയിട്ടു. യോനാസിൻ്റെ പേരിൽ കുറി വീണു. ദൈവകൽപ്പനയ്ക്ക് വിപരീതമായി കപ്പൽ കയറിയ യോനാസിനെ എന്തു ചെയ്യണമെന്നറിയാതെ അവർ കുഴങ്ങി. തന്നെ കടലിലെറിഞ്ഞാൽ കടൽ ശാന്തമാകുമെന്ന് യോനാസ് പറഞ്ഞു. അവൻ പ്രാർത്ഥനാപൂർവ അവർ പ്രാർത്ഥനാപൂർവം അപ്രകാരം ചെയ്തു. കടൽ ശാന്തമായി. യോനാസിനെ അത്ഭുതകരമായ ഒരു തിമിംഗലം വിഴുങ്ങി. മൂന്ന് രാവും പകലും അദ്ദേഹം തിമിംഗലത്തിൻ്റെ ഉദരത്തിലായിരുന്നു. പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്തു. മൂന്നാം ദിവസം മത്സ്യം അദ്ദേഹത്തെ കരയിൽ കൊണ്ടുവന്ന് ഛർദ്ദിച്ചു. നിനിവേയിലേക്ക് പോയി പശ്ചാത്താപത്തിലേക്ക് ജനങ്ങളെ നയിക്കുവാൻ ദൈവം യോനാസിനോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം അങ്ങനെ ചെയ്തു. യോന പന്ത്രണ്ട് മൂന്ന്. തിമിംഗലത്തിൻ്റെ ഉദരത്തിൽ യോനാസ് പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെലവഴിക്കുകയും ചെയ്ത മൂന്ന് ദിവസത്തെ അനുസ്മരിച്ചുകൊണ്ട് സഭ പണ്ട് മുതൽക്കേ മൂന്ന് ദിവസത്തെ നൊയമ്പും ഉപവാസവും അനുഷ്ഠിക്കുവാൻ വിശ്വാസികളെ പ്രേരിപ്പിച്ചിരുന്നു. ഫെബ്രുവരി മാസത്തിൽ വരുന്ന മാ മാതാവിൻ്റെ ശുദ്ധീകരണ തിരുനാളിനെ സംബന്ധിച്ച നൊയമ്പായിട്ടും ചില സഭാവിഭാഗങ്ങൾ ഈ നൊയമ്പിനെ കണക്കാക്കാറുണ്ട്. ആറ് നൊയമ്പ്. നമ്മുടെ കർത്താവ് തൻ്റെ കുരിശുമരണത്തിൻ്റെ ഒരു വർഷം മുമ്പ് ഗലീലയിലെ താബോർ മലയിൽ പ്രാർത്ഥനാവേളയിൽ രൂപാന്തരപ്പെട്ട് മഹത്വപൂർണനായ പ്രവാചകനായ മോശയോടും ഏലാ ഏലിയാസിനോടും കാണപ്പെട്ടു. ഈ ഈശോയുടെ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരായ യാക്കോബും യോഹന്നാനും ഈ ദൃശ്യം കണ്ടു. അതിനെ അനുസ്മരണത്തെ അടയാളപ്പെടുത്തി പ്രാചീനകാലം മുതൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ ആറ് വരെ ഉപവാസ സഹിതം ഈ നൊയമ്പ് ആചരിച്ചു വരുന്നു. രൂപാന്തരീകരണം ഓഗസ്റ്റ് ആറ്. എട്ട് നൊയമ്പ്. കന്യകാമാതാവിൻ്റെ പിറവി തിരുനാളായ സെപ്റ്റംബർ എട്ട് തീയതിക്ക് ഒരുക്കമായി സെപ്റ്റംബർ ഒന്ന് മുതൽ ആചരിക്കുന്ന നൊയമ്പാണിത്. പ്രധാനമായും സ്ത്രീകളാണ് നൊയമ്പ് ആചരിക്കുന്നത്. കേരളത്തെ ആക്രമിച്ച മൈസൂർ വ്യാഹത്തിൻ്റെ പടയാളികൾ സ്ത്രീകളെ നിഷ്കൃഷ്ടമായി പീഡിപ്പിച്ചുവെന്നും അവരുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സ്ത്രീകൾ കൂട്ടമായി മാതാവിൻ്റെ സഹായം തേടിയെന്നും നോമ്പും ഉപവാസവും മറ്റും അനുഷ്ഠിച്ച് കണ്ണീരോടെ പ്രാർത്ഥിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നു. ഈ സംഭവത്തെ അനുസ്മരിച്ചുകൊണ്ട് ഇന്നും മാതാവിൻ്റെ പുണ്യത്തെ തീർത്ഥങ്ങളിൽ വളരെ പേർ എട്ട് നൊയമ്പ് ആചരിക്കുന്നുണ്ട്. ചില പ്രസിദ്ധമായ പുണ്യതീർത്ഥങ്ങൾ വിവാഹിതരായ സ്ത്രീകൾ സന്താന സൗഭാഗ്യം പ്രാർത്ഥിച്ചുകൊണ്ടും മറ്റും എട്ട് ദിവസം തുടർച്ചയായി പള്ളി പരിസരത്തിൽ ഉപവാസവും നൊയമ്പും അനുഷ്ഠിച്ചു ജീവിച്ചിരുന്നു. അവരെ താമസിപ്പിക്കുവാൻ മാത്രമായി പ്രത്യേക കെട്ടിടങ്ങൾ പോലും ചില പള്ളികളിൽ പണിതിരുന്നു. സ്ത്രീകളെ അലട്ടുന്ന പ്രശ്നങ്ങൾ, രോഗങ്ങൾ ഇവയിൽ നിന്നെല്ലാം മാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥം തേടുന്ന ഒരു ഘട്ടമാണ് എട്ട് നൊയമ്പ്. പുത്തരി പെരുന്നാളോടെ സമീപിക്കുന്ന ഈ നൊയമ്പ് ഇന്നും പല പലരും ആചരിക്കുന്നുണ്ട്. പതിനഞ്ച് നൊയമ്പ്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ശരീരത്തോടുകൂടി സ്വർഗാരോപണത്തിന് മുന്നോടിയായി ഓഗസ്റ്റ് ഒന്ന് മുതൽ പതിനഞ്ച് വരെ ക്രിസ്ത്യാനികൾ നൊയമ്പ് ആചരിച്ചിരുന്നു. ആത്മാവും ശരീരവും പരിശുദ്ധമായി കാത്തുകൊണ്ടും നിർമ്മലമായ നിർമ്മലതയെ ഹനിക്കുന്ന ഭക്ഷണപാനീയങ്ങളും പെരുമാറ്റ രീതികളും വർജിച്ചുകൊണ്ടും ശുഭവസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടുമാണ് ഈ നൊയമ്പ് ആചരിച്ചിരുന്നത്. മേൽപ്പറഞ്ഞ മൂന്ന് നൊയമ്പതിൽ കുടുംബാംഗങ്ങൾ ഒരുമിച്ചുകൂടി പ്രാർത്ഥിക്കുന്നതും മൂന്ന് നൊയമ്പ് ആചരിക്കുകയും ഉപവാസം അനുഷ്ഠിക്കുകയും നല്ലതാണ്. പ്രവ പ്രവചനങ്ങളുടെ പാരായണം, വചനങ്ങൾ പാരായണം, സുവിശേഷം ആധാരമാക്കിയുള്ള ധ്യാനം, യേശു നാ നാമജപം തുടങ്ങിയവ പ്രോത്സാഹിപ്പിക്കുവാനാണ് ഈ അനുതാപജന്യമായ ഭക്തിഗാനങ്ങളും ആലപിക്കേണ്ടതാണ്. പാതി നൊയമ്പ്. അമ്പത് നൊയമ്പിൻ്റെ മധ്യത്തിൽ ഇരുപത്തഞ്ചാം ദിവസം ആചരിച്ചിരുന്ന പ്രത്യേക നൊയമ്പാണിത്. എല്ലാവരും മാംസം, മദ്യം തുടങ്ങിയവയിൽ നിന്നും ദമ്പതികൾ ദാമ്പത്തിക അനുഷ്ഠാനത്തിൽ നിന്നും മറ്റും പരിപൂർണമായി വിരക്തി പ്രാപിച്ചുകൊണ്ടാണ് മുൻകാലങ്ങളിൽ ഈ അൻപത് നൊയമ്പ് ആചരിച്ചിരുന്നത്. അതിലെ അതിൻ്റെ മധ്യത്തിൽ പ്രത്യേക പ്രാർത്ഥനകളും ഉപവാസവും മറ്റും അനുഷ്ഠിച്ച് നൊയമ്പിൻ്റെ അരൂപി പുതുക്കിയിരുന്നു. ഇന്നും ചിലയിടങ്ങളിൽ ഈ നൊയമ്പ് ആചരിക്കുന്നുണ്ട്. കർത്താവേ, വിവിധ നൊയമ്പുകളെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.